Israel രൂപം കൊള്ളുമ്പോൾ ഈസ്റ്റ് ജെറുസലേം ഇസ്രയേലിന്റെ ഭാഗമായിരുന്നില്ല, വെസ്റ്റ് ബാങ്ക് ഇസ്രയേലിന്റെ ഭാഗമായിരുന്നില്ല, ഗോലൻ കുന്നുകൾ ഭാഗമായിരുന്നില്ല. അതൊന്നുമില്ലാത്ത ഇസ്രയേലിനെ അംഗീകരിക്കാൻ മടി കാണിച്ച അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്ന വിന എത്ര വലുതാണ്. ഈസ്റ്റ് ജെറുസലേം പോലും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേൽ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നത് മാത്രമല്ല, അത് ഔദ്യോഗികമായി ഇസ്രയേലിന്റെ ഭാഗമാക്കി ചേർക്കും എന്നാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം. ഗോലൻ കുന്നുകളിലെ ഒരു ഭാഗം മാത്രമായിരുന്നു ഈ അടുത്ത കാലം വരെ ഇസ്രയേലിനെ. എന്നാൽ സിറിയയിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവരുടെ നിയന്ത്രണത്തിലുള്ള ഗോലൻ കുന്നുകളും ഇസ്രയേൽ പിടിച്ചെടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇസ്രയേൽ അവരുടെ അതിർത്തി വലുതാക്കി പശ്ചിമേഷ്യയുടെ നിർണായക ശക്തിയായി മുമ്പോട്ട് പോകുന്നു. ഇസ്രയേലിനെ തോൽപ്പിക്കും, ഇല്ലാതാക്കും, ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കും എന്ന് ഗീർവാണമടിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഇടയ്ക്കിടെ യോഗം വിളിച്ച് ചായ കുടിച്ചു പിരിയുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇസ്രയേൽ പ്രധാനമന്ത്രി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഗാസയെ പൂർണ്ണമായും തച്ചുടയ്ക്കാൻ തന്നെ ഉറച്ചിരിക്കുന്നു. ഗാസയിലെ കരയാക്രമണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഏതാണ്ട് 16 നില പൊക്കമുള്ള ഒരു കെട്ടിടം, ഗാസയിലെ ഏറ്റവും വലിയ കെട്ടിടം, ഇന്നലെ ഒരു മണിക്കൂർ മുന്നറിയിപ്പ് കൊടുത്ത് തകർക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഒരു മണിക്കൂറിന് മുമ്പ് പറഞ്ഞു ഈ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഞങ്ങൾ തകർക്കുമെന്ന്. ഇസ്രായേൽ അത് തകർത്തു. അത് പൊട്ടിച്ചിതറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഗാസയെ പൂർണ്ണമായും തകർത്തെറിഞ്ഞ് ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ദൗത്യം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അത് തടയാൻ ആർക്കും ധൈര്യമില്ല. ഏതാണ്ട് 3 ലക്ഷത്തോളം ഗാസക്കാർ ഈ പുതിയ യുദ്ധം ആരംഭിച്ചതിന് ശേഷം നാടുവിട്ടിരിക്കുന്നു. 20 ലക്ഷത്തിലധികം വരുന്ന ഗാസക്കാർ എങ്ങോട്ട് പോകും എന്ന ചോദ്യത്തിന് ആരും ഉത്തരം നൽകുന്നില്ല. അതിർത്തി രാജ്യങ്ങളായ ജോർദാനോ ഈജിപ്തോ പോലും ഗാസയിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി വാതിൽ തുറക്കുന്നില്ല. എന്നാൽ ഇനി കാത്തിരിക്കാനില്ല. ഗാസ ഞങ്ങൾ തച്ചുടയ്ക്കും, വെസ്റ്റ് ബാങ്ക് ഞങ്ങൾ പിടിച്ചെടുക്കും, ഈസ്റ്റ് ജെറുസലേമിൽ നിന്ന് ഞങ്ങളുടേതല്ലാത്തവരെ ഒഴിവാക്കുമെന്ന പിടിവാശിയിലാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയാത്ത സാഹചര്യമാണ്.